ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ പട്ടിപ്പറ്റ അവസ്ഥയാണ് എൻ്റെ റൂമിൻ്റെത്. സംഭവം എൻ്റെ പെരയിൽ എല്ലാവരും ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ പരിപാടിക്ക് നിന്നത്. അതുകൊണ്ട് എൻ്റെ അമ്മ അത് കണ്ടിട്ടുമില്ല. കണ്ടിക്കണമെങ്കിൽ ഞാൻ എന്നെ അപ്പാട്ടി പുറത്താക്കീനെ. ശരിക്കും ഞാൻ ഇത് ഇന്നലെ ഇടേണ്ട വീഡിയോ ആണ്. എൻ്റെ കയ്യിൽ അല്ല, കുഞ്ഞാപ്പൂൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന ഈ വാട്ടർ ബലൂണാണ്. അത് ഞാൻ അവൻ്റെ കയ്യും കാലും പിടിച്ചിട്ടാണ് എനിക്ക് തന്നത് തന്നെ. അതിങ്ങോട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് എത്ര അങ്ങോട്ട് റെഡി ആവണില്ല. അതൊക്കെ ഞാൻ കുറച്ച് പൗഡറൊക്കെ അതിലിടാൻ വേണ്ടി നോക്കി, സംഭവം സെറ്റ് ആവണില്ല കണ്ടപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ നിറച്ച്, വാട്ടർ ബലൂണാണല്ലോ അപ്പോൾ വെള്ളം നിറക്കണമല്ലോ. പിന്നെന്താ, ഈ ബലൂൺ നമ്മൾ ഈ ഡിഷ് വാഷിൻ്റെ ഇതിൽ മുക്കിയാണ്ട് അതൊന്ന് തുടച്ചെടുത്താണ്ട് ഈ രണ്ട് ബലൂൺ ഇങ്ങനെ കൂട്ടിമുട്ടിക്കുമ്പോൾ ഇങ്ങനെ രണ്ടും ഇങ്ങനെ ഒട്ടണം. അതാണ് നമ്മൾ പരീക്ഷണം. പക്ഷേ അത് സക്സസ് ആയില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പുതിയ വേറെ ബലൂൺ വാങ്ങി. മറ്റിൽ എന്ത് നിറക്കുന്നില്ല ആലോചന ചുവാണ്ടില്ലേന്, കാരണം മൈദ അതുണ്ട് പെരയില്ലേ. പിന്നെ രാത്രിയാണ് ഈ സംഭവം നടക്കണുള്ളത് കൊണ്ട് തന്നെ ഇമ്മ അറിയണമില്ലല്ലോ. അതുകൊണ്ട് മൈദയൊക്കെ എങ്ങനെയൊക്കെ ഞാൻ ഈ ബലൂണിൻ്റെ ഉള്ളിൽ കുത്തി നിറച്ച് ഞാൻ കെട്ടിയൊക്കെ ഇട്ട് ഡിഷ് വാഷിൽ മുക്കിയൊക്കെ എടുത്ത് സംഭവം ഇത് ഒട്ടുണ്ട്. പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ നേരം ഒട്ടണില്ല, കുറച്ച് ഒട്ടുമ്പോഴത്തേനും പിന്നെ പറഞ്ഞു പോവുകയാണ്. എന്താണാവോ, നല്ല സക്സസ് ആണ് സംഭവം, സക്സസ് ആണ്. പക്ഷെ അതിലേറെ എനിക്കിഷ്ടമായത് സംഭവം ഇങ്ങനെ നെക്കി പീച്ചാനാണ്. നല്ല രസമുണ്ട്, ഇങ്ങനെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറഞ്ഞ് വരുന്നുണ്ട്. ഏതായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി എന്നിട്ട് അഭിപ്രായം പറയണേ. അപ്പം ശരി കേട്ടോ.